പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL-ലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുക അടുത്ത മാസമായിരിക്കും. അടുത്ത മാസം ജൂൺ മാസം 12-ാം തീയതി ആയിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുക. ഓഗസ്റ്റ് 31 വരെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടാകും. ഓഗസ്റ്റ് 31-ന് രാത്രി 12 മണിയോട് കൂടിയായിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കുക. എന്തായാലും വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോൾ ടീമിൽ വരുത്താൻ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ താരങ്ങളെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ സൈനിങ്ങുകൾ നടത്താനും ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രമുഖ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ എന്ന് മുതലായിരിക്കും അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു തുടങ്ങുക എന്നതിനെപ്പറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജി ഇപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് വിശദമായി ഇതിനെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80%-ത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് അടുത്ത മാസം മുതലായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജി നിലവിൽ വ്യക്തമാക്കുന്നത്. ജൂൺ മാസം ആദ്യത്തോടുകൂടി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങുകൾ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. എന്തായാലും ചില ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ നടത്തി വെച്ചിട്ടുണ്ട്. അമേയ് റണവാഡെ അടക്കമുള്ള താരങ്ങളുടെ സൈനിങ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കിയതാണ്. എന്തായാലും താരത്തിന്റെ കരാർ കഴിയുക ഈ മാസം അവസാനത്തോടു കൂടിയാണ് ഒഡീഷമേ. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ജൂൺ മാസത്തോടു കൂടിയായിരിക്കും അദ്ദേഹവുമായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ കരാർ ഒപ്പുവെച്ചു എന്നുള്ള വിവരം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അറിയിക്കുക. മറ്റുള്ള താരങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. പുതിയ സൈനിങ്ങുകൾ ജൂൺ മാസത്തോടു കൂടി അറിയിക്കുമെന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജി നിലവിൽ വ്യക്തമാക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഏകദേശം ഒരു മാസത്തെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. ജൂൺ മാസം ആദ്യത്തോടു കൂടി തന്നെ പുതിയ സൈനിങ്ങുകളെല്ലാം ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ വിദേശ താരമായ സെർജിയോ കാസ്റ്റലിന്റെ സൈനിങ്ങും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്.